ഒരു ആഘോഷം നടക്കാൻ പോണത്? ഓണം. അടുത്ത മാസം ഓണത്തിൽ ആഘോഷം നടക്കുക. രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട ദൈവമക്കളുടെ പ്രത്യേകത എന്താ? ഈ വാക്യത്തിൽ നിന്നൊന്ന് പറഞ്ഞേ. പറഞ്ഞു. രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട ദൈവമക്കളുടെ പ്രത്യേകത അതാണോ? അതിന്റെ പ്രത്യേകത എന്താ? എന്താ പ്രത്യേകത എന്ന് പറഞ്ഞേ. നമ്മുടെ ഞാൻ ഇപ്പൊ എത്ര പേരും പറഞ്ഞു, നമ്മളെ എന്ത് ചെയ്യുന്നു? വിടുവിച്ചു, അന്ധകാരത്തിൽ നിന്ന് അത്ഭുത പ്രകാശത്തിലേക്ക് കൊണ്ടുവന്നു. എവിടെയായിരുന്നു ആദ്യം? പാതാളത്തിലായിരുന്നു. പാതാളത്തിന്റെ അധികാരത്തിൽ നിന്ന് എന്നെ നിങ്ങളെ ദൈവം വീണ്ടെടുത്തു. വീണ്ടെടുത്തു. നമ്മുടെ മക്കളെയൊക്കെ ദൈവം വീണ്ടെടുത്തു. ആമേൻ. ആ വീണ്ടെടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ എന്ത് ചെയ്യാൻ പാടില്ല? അതിന്റെ പ്രവൃത്തിക്ക് ഒത്തവണ്ണം ജീവിക്കാൻ വ്യവസ്ഥയില്ല. കർത്താവ് യേശു ക്രിസ്തു എന്നെ വീണ്ടെടുത്തു, അവൻ എന്നെ കൈക്കൊള്ളും. കർത്താവ് യേശു ക്രിസ്തു എന്നെ കൈക്കൊള്ളും, എന്നെ വീണ്ടെടുത്തു. വീണ്ടെടുത്ത സ്ഥിതിക്ക് നമ്മൾ ഇന്ന് എന്തായി തീർന്നു? ദൈവമക്കളായി തീർന്നു, അല്ലെ? കർത്താവ് യേശു ക്രിസ്തുവിനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളായി തീരാൻ അധികാരം ലഭിച്ചു. അപ്പൊ നമുക്കിപ്പോ അധികാരം ലഭിച്ചു, നമ്മളിപ്പോ ദൈവമക്കളാണ്. സ്തോത്രം, സ്തോത്രം. ദൈവമക്കളാണ് നമ്മളിപ്പോൾ, ദൈവമക്കളാണ്. ഇനി എന്റെ ദൈവം വീണ്ടെടുക്കും അല്ലെ? എന്റെ ദൈവം അവൻ എന്നെ കൈക്കൊള്ളും. അതെപ്പോഴാണ്? കർത്താവ് തൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും സ്വർഗത്തിൽ നിന്നിറങ്ങും, അല്ലെ? അന്ന് മരിച്ചവർ, ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പേ ഉയർത്തെഴുന്നേൽക്കും. പിന്നെ ജീവനോടെ ശേഷിക്കുന്ന നാം ഓരോരുത്തരും അവനോടുകൂടെ രൂപാന്തരപ്പെടും. അങ്ങനെ അവൻ എന്നെ കൈക്കൊള്ളും. അപ്പൊ നമ്മൾ ആരെ പ്രതീക്ഷിച്ച ഭൂമിയിൽ ജീവിക്കുന്നേ? കർത്താവിന്റെ വരവിനെ, എന്റെ പ്രാണപ്രിയന്റെ വരവിനെ പ്രതീക്ഷിച്ച് ഭൂമിയിൽ ജീവിക്കുക. ആ ഭൂമിയിലെ പ്രതീക്ഷിച്ച് ജീവിച്ചിരിക്കുമ്പോൾ പണ്ടെങ്ങാനും വിട്ടു പോന്ന ആ പുള്ളി ആണ്ടിലൊരിക്കൽ കയറി വരുമ്പോ പുള്ളിയുടെ കൂടെ കൂട്ടുകൂടാനോ, അന്നത്തെ ആ ശർക്കര ഉരുട്ടി ഓർമ്മ ടേസ്റ്റ് ചെയ്യാനോ, അന്നത്തെ കായ വറുത്തത് മേടിച്ച് കട്ടൻ ചായയുടെ കൂടെ കുടിക്കാനോ ഒന്നും വ്യവസ്ഥയില്ല. പുള്ളിയുടെ ഫോട്ടോ വെച്ചത് അരിച്ചാക്കും പോലും. ആ അരിച്ചാക്ക് വീട്ടിൽ കൊണ്ടുവന്ന് അതില് പഴയ ചാക്കളോ പഴയ കവറോ നമുക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ കെട്ടിത്തൂക്കി വീർപ്പിച്ച് വെച്ചാലും തെറ്റാണ്. കാരണം പുള്ളി അവിടെ അവകാശം പറഞ്ഞ് കയറി വരും. നമ്മൾ പാതാളത്തിന്റെ അധികാരം ദൈവം എന്നെ നിങ്ങളെ വീണ്ടെടുത്തതാ. പിന്നെ അദ്ദേഹമായിട്ട് നമുക്കൊരു കോംപ്രമൈസും ഇല്ല. ഗുഡ് ബൈ അല്ല പറഞ്ഞു കേട്ടോ, അവസാനിപ്പിച്ചു. അതിനെന്താ പറയുന്നത് ഇംഗ്ലീഷ്? ബൈ ബൈ എന്നല്ലേ, അവസാനിപ്പിച്ചു. ഗുഡ് ബൈ എന്ന് പറഞ്ഞാല് പിന്നെ കാണാന്നുള്ളതല്ലേ, വീണ്ടും കാണാന്നുള്ളൊരു വാക്കില്ലേ അതിൽ പറയുന്നില്ലേ? നമ്മളത് വിട്ട് കളഞ്ഞു. ഇനി പുള്ളി കയറി വന്ന് വരാതിരിക്കാൻ നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് വിഷയമല്ല. ജോലി സ്ഥലത്ത് അല്ലേ, ഇപ്പോ ജോലി സ്ഥലത്ത് ഹോസ്പിറ്റലിലൊക്കെ ജോലി ചെയ്യുമ്പോൾ അല്ലേ, കമ്പനിയിലൊക്കെ ജോലി ചെയ്യുമ്പോൾ അന്നത്തെ ദിവസം വലിയൊരു തറയൊക്കെ ഉണ്ടാക്കി വളരെ വളരെ മനോഹരമായ പൂക്കളൊക്കെ വിരിച്ച് അതിന് മുന്നിൽ നിന്ന് ഫോട്ടോ എടുത്താൽ ഈ ഫോട്ടോ ഏറ്റവും ആദ്യം വാട്സപ്പ് ഗ്രൂപ്പിൽ വന്നതിന് മുന്നേ എവിടെ പോകും? ഒക്കെ പറഞ്ഞേ, സ്വർഗത്തിലോ?
ആ പുള്ളി സ്വർഗമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഈ ഫോട്ടോ എവിടേക്ക് പോകും? വാട്സാപ്പ് ഗ്രൂപ്പിൽ സെൻഡ് ചെയ്യണമെങ്കിൽ ഇന്നത്തെ ഈ MBയുടെ ഇതനുസരിച്ച് ഇത് കറങ്ങി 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 ഒരു ഇച്ചിരി കഴിയുമ്പോഴേ വാട്സപ്പിൽ സെൻഡ് ആവുള്ളൂ. ഫേസ്ബുക്കിൽ ഇട്ടാലും കറങ്ങി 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 ഒരു ഇച്ചിരി കഴിയുമ്പോൾ ഫേസ്ബുക്കിൽ സെൻഡ് ആവും, അപ്ലോഡ് എന്ന് എഴുതി കാണിക്കും. പക്ഷെ ഫോട്ടോ എടുത്ത സ്പോട്ടിൽ എവിടേക്ക് ചെല്ലും? നേരെ പാതാളത്തിലേക്ക് ചെല്ലും. പാതാളത്തിന്റെ അധികാരത്തിൽ നിന്ന് എന്നെ ദൈവം നിങ്ങളെ ദൈവം വീണ്ടെടുത്തിട്ടുണ്ടെങ്കിൽ നാം ആ വീണ്ടെടുപ്പ് വീതം മനസ്സിലാക്കി ജീവിക്കണം. പ്രാണന്റെ വീണ്ടെടുപ്പ് മനുഷ്യർക്ക് സാധിക്കാത്ത കാര്യമാണ്. മനുഷ്യനൊക്കെ ലഭിക്കാൻ പറ്റാത്ത കാര്യം ദൈവം വീണ്ടെടുത്ത് തന്നു. ഇന്ന് എന്റെ പ്രാണനെ ദൈവം വീണ്ടെടുത്തു. ആ ഒരു ഗ്രൂപ്പ് ഫോട്ടോ നമ്മുടെ ഫാമിലി ഗ്രൂപ്പിലും വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ സെൻഡ് ആവണതിന് മുന്നേ പാതാളത്തിൽ ചെല്ലും, പാതാളത്തിൽ ചെല്ലും. നമ്മുടെ കാര്യം അവരെ പോലെ പട്ടുസാരി ചുരിദാറും കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല, മുല്ലപ്പൂവൊന്നും ഇട്ടിട്ടില്ല. നമ്മൾ സാധാരണ ഡ്രസ്സൊക്കെ ഇട്ടിട്ടുള്ളൂ. പക്ഷെ അത് അവിടെ ചർച്ച ചെയ്യും അവര്, ഇവരെന്താണ് ഇങ്ങനത്തെ ഫോട്ടോ, ഈ ഡ്രസ്സ് ഇവരിടാനുള്ള കാരണം എന്താ, ഇത് ശരിയല്ലല്ലോ, എല്ലാവർക്കും പട്ടുസാരി എന്താ കൊടുക്കുന്നെങ്കിൽ ഇവർക്കും അത് വേണമല്ലോ എന്ന് അവർ ആവശ്യപ്പെടും. അപ്പോ അവിടുത്തെ നേതാവ് തന്നെ ആവശ്യപ്പെടും, തൽക്കാലത്തേക്ക് അടുത്ത പ്രാവശ്യം. ഇതൊക്കെ പറയുമ്പോ നമ്മുടെ മുഖം ചുളിയുന്നുണ്ടെങ്കിൽ ഓർത്തോളണം, ഓർത്തോളണം. ആരാ ഇപ്പൊ നയിക്കുന്നേ? ഇപ്പൊ ആരാ നയിക്കുന്നേ? ഇപ്പൊ ആരാ നമ്മളെ നയിക്കുന്നേ? പാതാളത്തിന്റെ അധികാരത്തിൽ നിന്ന് എന്നെ ദൈവം നിങ്ങളെ വീണ്ടെടുത്തിട്ടുണ്ടെങ്കിൽ തെറ്റ് തെറ്റെന്നും ശരി ശരിയെന്നും തിരിച്ചറിയുന്ന സ്ഥലം ദൈവസഭയാണ്. അത് ഏറ്റെടുക്കാൻ സാധിക്കാത്തതിന് കാരണം നമ്മെ നയിക്കുന്ന ദൈവത്തിന്റെ ആത്മാവാണോ എന്ന് നമ്മോട് തന്നെ ശോധന ചെയ്യണം, നമ്മോട് തന്നെ ശോധന ചെയ്യണം. സ്തോത്രം. വചനം സംസാരിക്കുമ്പോൾ ഈ നമുക്ക് റബ്ബർ പന്ത് അടിക്കുന്ന പോലെ തിരിച്ചടിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലാക്കണം, അത് ഏറ്റെടുക്കാൻ തയ്യാറാകാത്തതുകൊണ്ടാണ്. നമ്മൾ ഏറ്റെടുക്കാൻ ദൈവമക്കളെ, നമ്മൾക്ക് നമ്മുടെ പ്രാണനെ വിട്ടാൽ, ഈ ഭൂമിയിൽ നിന്ന് വിട്ടാൽ പിന്നെ ദൈവത്തിന്റെ അടുക്കിലേക്കാണ് പ്രവേശിക്കേണ്ടത്. അതല്ലാതെ വന്നിടത്തേക്കല്ല വീണ്ടും പോകേണ്ടത്, പാതാളത്തിന്റെ അധികാരത്തിലേക്കല്ല പോകേണ്ടത്. നാം ആനന്ദത്തോടെ പറുദീസയിലേക്ക് പ്രവേശിക്കണം. നാം മരിക്കുമ്പോഴും ക്രിസ്തുവിനോട് കൂടിയായിരിക്കണം. ക്രിസ്തുവിലായിരിക്കണം നാം മരിക്കേണ്ടത്. ജീവിച്ചിരിക്കുമ്പോൾ തെറ്റുകളും കുറ്റങ്ങളും കടന്നു വരുന്നത് തെറ്റും തിരിച്ചറിയുന്നത് എവിടെയാ? ദൈവത്തിന്റെ വചനത്തിന് മുന്നിലല്ലേ? ദൈവത്തിന്റെ വചനത്തിന് മുന്നിൽ വെളിപ്പെടാത്ത ഒന്നുമില്ല. സകലതും നഗ്നതും മലർന്നുമായി കിടക്കുന്നു. ഇനി അവരുടെ വരവിന്, പുള്ളിയുടെ വരവിന് വരുമ്പോ അന്നത്തെ സദ്യ ഒരുക്കലുണ്ടല്ലേ? നമുക്കെന്താ ഭക്ഷണം കഴിക്കാതെ നമുക്ക് ദൈവം എന്തിനാ ഒരു കുറവ് വരുത്തിയിട്ടുള്ളത്? ആ ഭക്ഷണം ഉണ്ടാക്കുന്നതും അതിനോട് ചേർന്ന് നിൽക്കുന്നതും അതൊക്കെ ടേസ്റ്റ് ചെയ്യുന്നതും എല്ലാം വചനപ്രകാരം ചേർന്നതല്ല. മാറി നിൽക്കുന്നിടത്ത് മാറി. ഈ പ്രമാണ ഈ അടിസ്ഥാന ഉപദേശങ്ങളൊന്ന് ഒരു വേർപാടുണ്ട് അല്ലെ? വേർപെട്ട് നിൽക്കേണ്ടടുത്ത് വേർപെട്ട് നിന്നോളണം. അന്ന് ബേക്കറിയിൽ നിന്ന് കായ വറുത്തും ചക്ക വറുത്തും മേടിക്കുമ്പോ ശ്രദ്ധിച്ചോളണം. ആ പാക്കറ്റുമ്പോ ഓണാശംസകൾ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ സൂക്ഷിച്ചോളണം.
അത് ആർക്കുള്ളതാ? നമ്മൾ എന്തിന്റെതായിട്ട് നിൽക്കുന്ന ആളുകളാ? നമ്മൾ ആരുടെ മക്കളാ? ദൈവത്തിന്റെ മക്കൾ. ദൈവത്തിന്റെ മക്കൾ കർത്താവിന്റെ വരവിനെ പ്രത്യാശയോടെ കാത്തു നിൽക്കുക. ഈ പ്രതിയോഗിയായ പിശാചുണ്ടല്ലോ, ആരെ വിഴുങ്ങേണ്ട നോക്കി ഇങ്ങനെ ചുറ്റി നടക്കുക. ഈ ചുറ്റി നടക്കുമ്പോ അവന്റെ കെണി ചെന്ന് വീഴാനല്ല എന്നെ ദൈവം, എന്നെ നിങ്ങളെ ദൈവം പ്രാണനെ വീണ്ടെടുപ്പ് നൽകി തന്നത്. ഒരു വീണ്ടും ജനനം പ്രാപിച്ച് അതിന് വേണ്ടിയിട്ടല്ല. മാറി നിൽക്കേണ്ടടുത്ത് മാറി നിൽക്കണം. അന്ന് ഓഫർ കിട്ടുമെന്ന് പറഞ്ഞ് അന്ന് ഫ്രിഡ്ജ് മേടിക്കാൻ പോകരുത്. അതിന് എഴുതി വെച്ചിട്ടുണ്ട്. ആ ഓഫറൊക്കെ വീട്ടിലിരിക്കുമ്പോ അതിന്റെ അടുത്തടെ പാസ് ചെയ്യുമ്പോ എത്ര ചോളം മാറിപ്പോണം. പക്ഷെ പൊന്നെ, ഈ സാധനം ഒന്നാമത് ഓഫറിൽ മേടിച്ചു വെച്ച സാധന. പക്ഷെ എവിടത്തെ ഓഫറാ? സ്വർഗത്തിലെ ഓഫറാണോ? അല്ല. പുള്ളി പാതാളത്തിൽ നിന്ന് തന്റെ ആൾക്കാരൊക്കെ കണ്ട് അനുഗ്രഹം കൊടുക്കാൻ വന്നപ്പോ അതിന്റെ പ്രതീകമായിട്ട് കിട്ടിയ സാധനം ഓണാശംസകൾ. നമ്മുടെ വീട്ടിലൊക്കെ ഈ വക സാധനങ്ങൾ ഉണ്ടെങ്കിൽ അയൽക്കത്തൊക്കെ എവിടെയെങ്കിലും പറമ്പില് ആ പരിസരത്ത് എവിടെയെങ്കിലും കണ്ട് എടുത്ത് കത്തിച്ച് കളഞ്ഞോളണം. ഇനി ഒരു കാര്യം തിരിച്ചറിയണേ, അന്ന് കഴിക്കുന്ന ഭക്ഷണം അത് വയറ്റിൽ കൊണ്ട് നമ്മൾ എവിടെ കൊണ്ടുവന്നാ ഒഴിവാക്കണേ? കമ്പനി സ്ഥലത്തൊന്നല്ലല്ലോ, വീട്ടിലേക്ക് തന്നെയല്ലേ കൊണ്ടുവന്നു അല്ലേ? ഇല്ല, അല്ല, അതിന്റെ എല്ലാം ഷെഡൊക്കെ പണിതൊക്കെ റെഡിയാക്കി വെച്ചിട്ട് അതൊക്കെ കാണാം. അതൊക്കെ നമ്മൾ നിസ്സാരമായിട്ട് കാണരുത്. ആ കാര്യങ്ങളൊന്നും നിസ്സാരമായിട്ട് കാണരുത്. പിന്നെ ഈ ഈസ്റ്റർ ആഘോഷം, ക്രിസ്മസ്, ഈ പറഞ്ഞ ആഘോഷങ്ങൾ, ഇതൊന്നും വചനപ്രകാരമല്ല. ക്രിസ്തു ജനിച്ചത് ഡിസംബർ 25 ബൈബിളിൽ എഴുതിയിട്ടുണ്ടോ? നിങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിയോ? അന്ന് ആട്ടിടയന്മാര് ആടിനെ കാവൽ കാത്തുകൊണ്ട് എവിടെ കിടന്നേ? കൂടാരത്തിന് പുറത്താ കിടന്നത്. ഇസ്രായേലിന്റെ ചട്ടമനുസരിച്ച് കൂടാരത്തിന് പുറത്താണെങ്കിൽ അന്ന് ഭയങ്കര ചൂടുള്ള സമയമാണ്. ഏപ്രിലോ മെയ്യിലോ ആയിരിക്കും, നല്ല ചൂടുള്ള സമയത്ത്. ഇനി നല്ല തണുപ്പുള്ള സമയത്താണെങ്കിലോ അവർ കൂടാരത്തിനകത്ത് പാർക്കും. പിന്നെ തണുപ്പുള്ള രാത്രിയിൽ മാലാഖമാർ പാടി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെയൊക്കെ പാടി ആഘോഷിച്ചിറക്കും. ഏത് തണുപ്പുള്ള ചൂടത്താണ് അവർ പുറത്താ കിടന്നത്. പിന്നെ എങ്ങനെ ഡിസംബർ 25 കിട്ടി? അതാണ് ഇറാഖിൽ ഒരു ഇറാന്റെ ഒരു ദേവന്റെ ഒരു പ്രതിരൂപമായിട്ട് കടന്നു വന്ന സംഭവം. ഇത് നമ്മുടെ ദൈവമക്കൾ ഇതിനെ ആഘോഷിക്കേണ്ട കാര്യമില്ല. കൊച്ചു കരഞ്ഞു എന്ന് പറഞ്ഞ് ഒരു സ്റ്റാറെങ്കിലും ഇട്ടേക്കാന്ന് പറഞ്ഞ് ഇട്ടേക്കരുത്. തെറ്റിപ്പോയി, പ്രമാണം തെറ്റിപ്പോയി. നമ്മുടെയൊക്കെ പ്രാണനെ വീണ്ടെടുപ്പ് വില തന്നത് ഈ വക തോന്നിവാസങ്ങൾ കാണിക്കാനല്ല. കൊച്ചു കരഞ്ഞാല് കൊച്ചിനെ കുറച്ചു നേരം ആ കരച്ചിൽ നിർത്തിക്കോളും. അതിനു വേണ്ടിയിട്ട് ഒരു സാധനമൊക്കെ മേടിച്ച് തൂക്കി വെക്കേണ്ട കാര്യമില്ല, അല്ലേ? അത് വെക്കേണ്ട കാര്യം പ്രമാണമില്ല. ദൈവം നമ്മുടെ കയ്യിൽ കുഞ്ഞിനെ തന്നെ ഞാൻ ഇഷ്ടംപോലെ പറഞ്ഞിട്ടുണ്ട്. എന്തിനാ ഒന്നുകൂടി ഓടിച്ച് പറയട്ടെ, എന്തിനാ കുഞ്ഞിനെ തന്നെ? വളർത്തി വലുതാക്കി തിരിച്ച് ദൈവത്തിനെ ഏൽപ്പിക്കാൻ, ദൈവസഭയെ ഏൽപ്പിക്കാൻ. തലമുറ തലമുറയായും യഹോവേ നീ എന്റെ സങ്കേതമാവുന്നു എന്ന് തലമുറ പറഞ്ഞോളണം. ഇടയ്ക്ക് വെച്ച് തലമുറ പറയാതിരിക്കരുത്. അപ്പൊ മക്കളെ വളർത്താൻ എന്നെ നിങ്ങളുടെ കയ്യിൽ ദൈവം തന്നത് എന്തിനാ? തിരിച്ച് വളർത്തി ഇതുപോലെ അപ്പൊ ദൈവത്തിനെ ഏൽപ്പിക്കാനാണ്. അപ്പൊ അത് പിള്ളേർ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ വേണ്ടാന്ന് പറയണം. അപ്പോൾ ക്രിസ്മസിന് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ അത് ഈ ക്രിസ്മസിന് മുന്നേ എന്തോ സാധനം ഈസ്റ്ററൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഈ വ്യാഴാഴ്ച ഈ തേങ്ങ ഇങ്ങനെ ചൂടാക്കി ശർക്കര ചൂടാക്കി കോഴിക്കട്ട ഉണ്ടാക്കണത് വരുമ്പോ മനസ്സിൽ പോലും ചിന്തിക്കരുത്, 10 എണ്ണം ഇങ്ങോട്ട് കൊണ്ടുവന്നെങ്കിൽ അവിടെ ഉണ്ടാക്കുമ്പോൾ സ്നേഹത്തിന്റെ പുറത്ത് തരൂലോ, ആ മകനെ അവിടെ നിന്ന് കൊണ്ടുപോകുന്ന തരൂലോ, മേടിക്കാനൊന്നും പോയി കൈ നീട്ടിയേക്കൂല, വേണ്ട, എനിക്ക് എത്ര കൊതിയുണ്ടെങ്കിലും വേണ്ടാന്ന് പറയാൻ കഴിയണം നമുക്ക്. കാരണം അത് കഴിച്ചാല് അത് പിന്നെ എന്ത് ചെയ്യും, യൂറിനായിട്ടും എല്ലായിട്ടും പാസ് ചെയ്യുന്ന എല്ലാം പറമ്പിൽ തന്നെ കിടക്കും, ഒക്കെ പ്രശ്നം തന്നെയാ. പിന്നെ ഈ തലേ ദിവസത്തെ പാല് കുടിക്കാൻ പോണ പരിപാടി തറവാട്ടിലേക്കൊക്കെ പോലും ഇതറിയാത്ത സമയത്തൊക്കെ ഞാനൊക്കെ ചെയ്തു പോയിട്ടുണ്ട്. അറിയായ്മയുടെ കാലങ്ങളൊക്കെ ദൈവം നമ്മളോട് ക്ഷമിക്കും. തികഞ്ഞവനായിട്ടല്ല പറഞ്ഞത്, എൻ്റെ അനുഭവത്തിൽ നിന്നാണ് പറഞ്ഞത്. ഈ മണമൊക്കെ കേൾക്കുമ്പോ അല്ലേ, ഇപ്പഴത്തെ ഉലുവാക്കഞ്ഞീരൊക്കെ മണം കേൾക്കുമ്പോ നമുക്കൊരു കൊതിയൊക്കെ തോന്നില്ലേ? എനിക്ക് കൊതി തോന്നുന്നു. അപ്പൊ ഞാൻ കഴിക്കാനൊരു ആഗ്രഹം കാണിക്കും, അതിലൊരു തെറ്റൊന്നുമില്ല, അത് നല്ല കാര്യമാണ്. പക്ഷെ ഇതൊക്കെ റൂട്ട് വേറെയാ. സ്തോത്രം. തലേദിവസം പാല് കുടിക്കാൻ എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ഈ തേങ്ങാപ്പാല് രണ്ട് മുറി തേങ്ങ ഉണ്ടെങ്കിൽ ഇഷ്ടം പോലെ പാലുണ്ടാക്കാം അല്ലെ? 2 മുറി തേങ്ങ ഉണ്ടെങ്കിൽ ഇച്ചിരി ജീരകവും പിന്നെ എന്തോ ഇച്ചിരി ഏലക്കായ ഇട്ട് ചൂടാക്കി കഴിഞ്ഞാൽ ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ട് വെച്ച് കളർ കിട്ടും. എന്നിട്ട് അത് ഫ്രിഡ്ജിലേക്ക് വെച്ചോ, നാളെ നേരം വെളുത്ത് കുടിച്ചു കഴിഞ്ഞാൽ സൂപ്പർ പാല്, അവരുണ്ടാക്കുന്നതിന് നല്ല സൂപ്പർ പാല്, ഒരു പരാതിയില്ലാത്ത സന്തോഷമായിട്ട് കുടിക്കാം. പ്രാർത്ഥിച്ച് സ്തോത്രം സ്തോത്രം പറഞ്ഞ സാധനം കുടിക്കാം. പിന്നെ കൽത്തപ്പം റോയൽ ബേക്കറിയിൽ കിട്ടുമെന്ന് പറഞ്ഞ് ഇത് പിള്ളേർക്ക് ഇനി കൊടുക്കണമല്ലോ എന്ന് പറഞ്ഞ് മേടിച്ചുകൊണ്ട് വന്നേക്കരുത്. പിള്ളേരെ കാണട്ടെ, കൽത്തപ്പം ഇപ്പോഴത്തെ തലമുറയ്ക്ക് കൽത്തപ്പം ഉണ്ടാക്കാൻ അറിയില്ല, തേങ്ങ വാക്കത്തിക്ക് പൊതിക്കാൻ അറിയില്ല, കുറെ കാര്യങ്ങൾ ഇവർക്ക് അറിയില്ല ഇപ്പോഴത്തെ കാലത്ത്. എന്താ പിന്നെ ഇത് റോയൽ ബേക്കറിയിൽ സുലഭമായിട്ട് കിട്ടാണല്ലോ എന്നോർത്ത് വാങ്ങി വീട്ടിൽ കൊണ്ടുവരരുത്. അന്ന് ക്രിസ്മസിന്റെ അന്ന് കിട്ടുന്ന വില കുറഞ്ഞ കേക്കും മേടിക്കരുത്. ഇതെല്ലാം റൂട്ട് വേറെയാ. എന്റെ നിങ്ങളുടെ പ്രാണനെ പാതാളത്തിന്റെ അധികാരത്തിൽ വീണ്ടെടുത്തെങ്കിൽ അവരവരുടെ ഇഷ്ടത്തിന് ജീവിക്കട്ടെ. രക്ഷിക്കപ്പെട്ട സ്നാനപ്പെട്ട ദൈവമക്കള് ഇതിനെല്ലാം മനസ്സിലാക്കി ജീവിക്കണം. ഇന്ന് സാധിക്കുന്നില്ല, ഒരു കൂട്ടം ആളുകൾക്ക് സാധിക്കുന്നില്ല. ഇതെല്ലാം ശരിയെന്ന് പറഞ്ഞ് എല്ലാം സ്തോത്രം ചെയ്ത് കഴിക്കുക. ഇതെല്ലാം പറഞ്ഞ ദൈവം സ്തോത്രം ചെയ്ത് കഴിക്കാൻ പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന്. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് പരിശുദ്ധാത്മാവ് എന്നോട് നിങ്ങളോട് സംസാരിക്കുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കിക്കൊള്ളണം, പ്രവേശിക്കേണ്ട സ്ഥലത്ത് അത് അനുവദിക്കുന്നില്ല എന്ന് തിരിച്ചറിയണം. നമ്മൾ പ്രവേശിക്കേണ്ട സ്ഥലമുണ്ടല്ലോ, സ്വർഗീയ ഭവനം, അവിടേക്ക് ഇത് അനുവദിക്കുന്നില്ല എന്ന് തിരിച്ചറിയണം. ഇപ്പൊ നമ്മുടെ തൊട്ടു മുന്നേ ഒരു വാക്യം, 1 യോഹന്നാൻ സുവിശേഷം 1-ാം അധ്യായം 12-ാമത്തെ വാക്യം അതൊന്ന് വായിച്ചേ.